ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഗണേശ്വര മഹാപ്രഭു ആദിദേവവന്ദിത ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭു ആദിദേവവന്ദിത ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. സകലവിഘ്നനാശന ആദിപൂജ്യ വന്ദിത പരമപുണ്യപാവന ഭജാമ്യഹം നമാമ്യഹം. സകലവിഘ്നനാശന ആദിപൂജ്യ വന്ദിത പരമപുണ്യപാവന ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവ വന്ദിത ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ഗജാനന ഭക്തേശ്വര മംഗളപ്രദായക സർവപാപനാശന ഭജാമ്യഹം നമാമ്യഹം. ഗജാനന ഭക്തേശ്വര മംഗളപ്രദായക സർവപാപനാശന ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവ വന്ദിത ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ദുഃഖദുരിതനാശന പരമഭക്തരക്ഷക പാലയ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ദുഃഖദുരിതനാശന പരമഭക്തരക്ഷക പാലയ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവ വന്ദിത ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. പാലയ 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 മാം ദേവി പാലയ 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 മാം. പാലയ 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 മാം ദേവി പാലയ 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 മാം.
മംഗളകാരിണി പാലയ മാം അമ്മേ, സങ്കടനാശിനി പാലയ മാം. മംഗളകാരിണി പാലയ മാം അമ്മേ, സങ്കടനാശിനി പാലയ മാം. ദുഃഖവിനാശിനി പാലയ മാം അമ്മേ, ദുരിതവിനാശിനി പാലയ മാം. സങ്കടവൻ കടൽ മാറ്റി അടിയനെ പാലയ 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 മാം. അമൃതക്കടലേ ജ്ഞാനസ്വരൂപേ ലോകമാതാ പരാശക്തി, കൽമഷമെല്ലാം മാറ്റി അടിയനെ പാലയ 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 മാം. അറിവിനും അറിവായി വിളങ്ങും ദേവി നാദരൂപിണി വീണാപാണി മായാ ഭഗവതി ആദിപരാശക്തി പാലയ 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 മാം. അമൃതവർഷിണി ചിന്മയീ ദേവി ബ്രഹ്മസ്വരൂപേ നിത്യാനന്ദേ അടിയന്റെ നാവിൽ വിളങ്ങണമമ്മേ പാലയ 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 മാം. പാലയ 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 മാം ദേവി പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ, സങ്കടനാശിനി പാലയ മാം. മംഗളകാരിണി പാലയ മാം അമ്മേ, സങ്കടനാശിനി പാലയ മാം. പാലയ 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 മാം ദേവി പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ, സങ്കടനാശിനി പാലയ മാം. മംഗളകാരിണി പാലയ മാം അമ്മേ, സങ്കടനാശിനി പാലയ മാം. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ മർത്യനായി അവതരിച്ചു ഭക്തരെ രക്ഷിച്ചും ബ്രഹ്മാനന്ദം നൽകിയ നാരായണ. മർത്യനായി അവതരിച്ചു ഭക്തരെ രക്ഷിച്ചും ബ്രഹ്മാനന്ദം നൽകിയ നാരായണ. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. ഗോവർദ്ധനഗിരി കൈകളിലേന്തിയ ഗോപകുമാര മുരളീധര. വനക്രീഡ ജലക്രീഡ ആനന്ദത്താൽ ഗോപികമാരെ രമിപ്പിച്ച നാരായണ. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. ശ്രീകൃഷ്ണൻ ഒരേ സമയം അനേകം ഗോപികമാരെ ബ്രഹ്മത്തിൽ ലയിപ്പിച്ച നാരായണ. ശ്രീകൃഷ്ണൻ ഒരേ സമയം അനേകം ഗോപികമാരെ ബ്രഹ്മത്തിൽ ലയിപ്പിച്ച നാരായണ. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. കൃഷ്ണ കൃഷ്ണ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. കൃഷ്ണനെ കണ്ടുണരാം, കണിക്കൊന്ന കണ്ടുണരാം, തുളസിക്കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. തുളസിക്കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. കൃഷ്ണനെ കണ്ടുണരാം, കണിക്കൊന്ന കണ്ടുണരാം, തുളസിക്കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. തുളസിക്കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. കൃഷ്ണന്റെ നെറ്റിയിൽ ചന്ദനം ചാർത്തിയും കൃഷ്ണന്റെ തിരുമുടിയിൽ മയിൽ പീലി തിരുകിയും. കൃഷ്ണന്റെ നെറ്റിയിൽ ചന്ദനം ചാർത്തിയും കൃഷ്ണന്റെ തിരുമുടിയിൽ മയിൽ പീലി തിരുകിയും വനമാല തുളസിമാല കണ്ഠത്തിലണിഞ്ഞും കൃഷ്ണനെ കണി കണ്ടുണരാം പുലർകാലേ. കൃഷ്ണനെ കണി കണ്ടുണരാം പുലർകാലേ.
കൃഷ്ണനെ കണ്ടുണരാം, കണിക്കൊന്ന കണ്ടുണരാം. തുളസിക്കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. തുളസിക്കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. കൈവള തോൾവള കുണ്ടലഹാരങ്ങളും മഞ്ഞപ്പട്ടുടയാട കാഞ്ചന നൂപുരവും. കൈവള തോൾവള കുണ്ടലഹാരങ്ങളും മഞ്ഞപ്പട്ടുടയാട കാഞ്ചന നൂപുരവും ചെഞ്ചുണ്ടിൽ പുഞ്ചിരിയാർന്ന കൃഷ്ണനെ കണ്ടുണരാം. ചെഞ്ചുണ്ടിൽ പുഞ്ചിരിയാർന്ന കൃഷ്ണനെ കണ്ടുണരാം. കൈവള തോൾവള കുണ്ടലഹാരങ്ങളും മഞ്ഞപ്പട്ടുടയാട കാഞ്ചന നൂപുരവും ചെഞ്ചുണ്ടിൽ പുഞ്ചിരിയാർന്ന കൃഷ്ണനെ കണ്ടുണരാം. ചെഞ്ചുണ്ടിൽ പുഞ്ചിരിയാർന്ന കൃഷ്ണനെ കണ്ടുണരാം. കൃഷ്ണനെ കണ്ടുണരാം, കണിക്കൊന്ന കണ്ടുണരാം. തുളസിക്കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. തുളസിക്കതിർ നുള്ളിയെടുത്ത് കൃഷ്ണനൊരു മാല ചാർത്താം. ഗോവിന്ദ ഹരി ഗോവിന്ദ ശ്രീനാരായണ ഗോവിന്ദ ഭക്തവത്സല ഗോവിന്ദ പത്മലോചന ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ ശ്രീനാരായണ ഗോവിന്ദ ഭക്തവത്സല ഗോവിന്ദ പത്മലോചന ഗോവിന്ദ. ശ്രീവാസുദേവ ഗോവിന്ദ ശ്രീ മുരളീധര ഗോവിന്ദ ശംഖചക്രഗദ ഗോവിന്ദ പീതാംബരധര ഗോവിന്ദ. ശ്രീവാസുദേവ ഗോവിന്ദ ശ്രീ മുരളീധര ഗോവിന്ദ ശംഖചക്രഗദ ഗോവിന്ദ പീതാംബരധര ഗോവിന്ദ. ഗോകുലപാല ഗോവിന്ദ നന്ദകുമാര ഗോവിന്ദ വൈകുണ്ഠവാസ ഗോവിന്ദ ത്രിലോകാധിപ ഗോവിന്ദ. ഗോകുലപാല ഗോവിന്ദ നന്ദകുമാര ഗോവിന്ദ വൈകുണ്ഠവാസ ഗോവിന്ദ ത്രിലോകാധിപ ഗോവിന്ദ. ഭക്തപരായണ ഗോവിന്ദ മുക്തിദായക ഗോവിന്ദ ശ്രീവത്സാങ്കിത ഗോവിന്ദ ഗോവത്സപ്രിയ ഗോവിന്ദ. ഭക്തപരായണ ഗോവിന്ദ മുക്തിദായക ഗോവിന്ദ ശ്രീവത്സാങ്കിത ഗോവിന്ദ ഗോവത്സപ്രിയ ഗോവിന്ദ. ഹരിനാരായണ ഗോവിന്ദ രാമസഹോദര ഗോവിന്ദ സീതാവല്ലഭ ഗോവിന്ദ ഭാമാവല്ലഭ ഗോവിന്ദ. ഹരിനാരായണ ഗോവിന്ദ രാമസഹോദര ഗോവിന്ദ സീതാവല്ലഭ ഗോവിന്ദ ഭാമാവല്ലഭ ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ ശ്രീനാരായണ ഗോവിന്ദ ഭക്തവത്സല ഗോവിന്ദ പത്മലോചന ഗോവിന്ദ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ശ്രീനാരായണ ഗോവിന്ദ ഭക്തവത്സല ഗോവിന്ദ പത്മലോചന ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ ശ്രീനാരായണ ഗോവിന്ദ ഭക്തവത്സല ഗോവിന്ദ പത്മലോചന ഗോവിന്ദ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. നിത്യവും ആനന്ദം ഉള്ളിലുദിക്കണം, കാണായ സർവവും ഞാനെന്നറിയണം. സർവചൈതന്യ സ്വരൂപാ ദൈവമേ, ഞങ്ങളങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. നിത്യവും ആനന്ദം ഉള്ളിലുദിക്കണം, കാണായ സർവവും ഞാനെന്നറിയണം. സർവചൈതന്യ സ്വരൂപാ ദൈവമേ, ഞങ്ങളങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ഈ ലോക ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റേണമേ ലോകനാഥ. നിത്യവും സത്യവും ശാശ്വതമായുള്ള നിത്യാനന്ദം തന്നരുളേണമേ. ഈ ലോക ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റേണമേ ലോകനാഥ. നിത്യവും സത്യവും ശാശ്വതമായുള്ള നിത്യാനന്ദം തന്നരുളേണമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി.